ചന്ദനമരങ്ങളും മുനിയറകളും കരിമ്പിൻ പാടങ്ങളും നിറഞ്ഞ മറയൂർ സഞ്ചാരികൾക്കൊരുക്കുന്നത് അത്ഭുത കാഴ്ചകളാണ്. ഇടുക്കിയിലെ മറ്റു മേഖലകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഗ്രാമീണ കാഴ്ചകൾ. മറയൂരിന്റെ തനതുൽപ്പന്നങ്ങളും ഗ്രാമീണ കാഴ്ചകൾ പോലെ പ്രശസ്തമാണ്. ഗുണമേന്മയിൽ ഏറെ മുൻപന്തിയിലുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്ന വനം വകുപ്പിന്റെ എക്കോ ഷോപ്പിലെ കാഴ്ചകളിലേക്ക്.
മറയൂരിലെ ഗോത്ര സമൂഹത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണിയും വിലയും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനംവകുപ്പിന്റെ എക്കോ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ഗോത്രജനത ഉൽപ്പാദിപ്പിക്കുന്ന പുൽത്തൈലം, വനമേഖലയിൽ നിന്നും ശേഖരിക്കുന്ന തേൻ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭിക്കും.
ട്രൈബൽസിൻ്റെ സാധനങ്ങളാണ് കൂടുതൽ ഇവിടെ വെച്ച് വിൽക്കുന്നത്. പിന്നെ വനംവകുപ്പിൻ്റെ സാധനങ്ങളും സാൻഡൽ ഓയിൽ അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഏറ്റവും നല്ല സാധനങ്ങൾ, ക്വാളിറ്റിയിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തുള്ളൂ ഇവിടെ വിൽക്കാനായിട്ട്. തേന്, പുൽത്തൈലം അങ്ങനെയുള്ള സാധനങ്ങൾ ട്രൈബൽസിൻ്റെ ഏറ്റവും നല്ല സാധനം, പുറത്തുനിന്നും അല്ലാത്തതൊന്നും എടുക്കുന്നില്ല. പിന്നെ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട്.
ഗോത്ര സമൂഹത്തിന്റെ ഉൽപ്പന്നങ്ങൾക്കൊപ്പം മറയൂർ ചന്ദനത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ചന്ദന സോപ്പും തൈലവും സൗന്ദര്യവർദ്ധക വസ്തുക്കളുമെല്ലാം ഇവിടെ ലഭിക്കും. പൂർണ്ണമായും വന ഉൽപ്പന്നങ്ങളാണ് ഷോപ്പിലൂടെ വിറ്റഴിക്കുന്നത്. വനത്തിൽ നിന്നും ഗോത്ര സമൂഹം ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉപഭോക്താവിലേക്ക് എത്തിക്കുന്നു എന്ന പ്രത്യേകത ഈ സ്ഥാപനത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗോത്ര സമൂഹത്തിന് മികച്ച വിലയും ഉറപ്പുവരുത്താനാകുന്നു. News bureau, Marayur.